spitivalley യിലേക്കൊരു യാത്ര പ്ലാൻ ചെയ്യുന്നുണ്ടെങ്കിൽ dhankar monastery ഒരിക്കലും നിങ്ങൾ വിട്ടുകളയരുത്.
ഉത്തരേന്ത്യയിലെ ഹിമാലയൻ മേഖലയിലെ ഒരു തണുത്തുറഞ്ഞ മരുഭൂമി താഴ്വരയാണ് ലാഹോൾ സ്പിതി. അത്ര എളുപ്പം സഞ്ചാരികൾ കടന്നു ചെല്ലാത്ത ഈ താഴ്വരയിൽ നിരവധി പ്രാദേശിക രഹസ്യങ്ങളും നിഗൂഢതകളും കഥകളായി മയങ്ങിക്കിടപ്പുണ്ട്. ഹിമാലയൻ പർവ്വതനിരകളുടെ തുഞ്ചത്തായി ചിതൽപ്പുറ്റ് പോലെ പറ്റിപ്പിടിച്ച് കിടക്കുന്ന 1000-ലധികം വർഷം പഴക്കമുള്ള ഒരു monastery ഉണ്ട്. മഞ്ഞുറഞ്ഞ ഹിമാനികളും ഒരു പച്ചപ്പ് പോലുമില്ലാത്ത വരണ്ട കൊടുമുടികളും പല നിറം പൂശിയ പല പല മലകളും ചുറ്റി വളഞ്ഞു വേണം ഇവിടേക്കെത്താൻ. കേട്ടുമറന്ന കഥയിലെ ഭൂതത്താൻ കോട്ടയെ ഓർമ്മിപ്പിക്കുന്ന പാറക്കെട്ടുകൾക്കിടയിലൂടെ കഷ്ടപ്പെട്ട് മുകളിലെത്തുന്ന യാത്രികരെ ഇവിടെ ഒരു വിസ്മയം കാത്തിരിപ്പുണ്ട്.
spitivalley കഠിനവും വിദൂരവുമായ ഈ ഹിമാലയൻ താഴ്വാരത്തിലേക്ക് ഒരു ഉല്ലാസ യാത്രയ്ക്കെന്ന പോലെ ഒരിക്കലും നിങ്ങൾക്ക് ഇറങ്ങി പുറപ്പെടാനാവില്ല. വെറൈറ്റി ഫുഡ്, ഷോപ്പിംഗ് ഇതൊക്കെയാണ് മോഹമെങ്കിൽ സ്പിതിയിലേക്കുള്ള യാത്രയെക്കുറിച്ച് നിങ്ങൾ ഒന്നുകൂടെ മാറ്റി ചിന്തിക്കേണ്ടി വരും. എന്ത് കഴിക്കണം, എവിടെ ഉറങ്ങണം, ഇതെല്ലാം അങ്ങ് വിട്ടേക്കുക. പകരം spiti താഴ്വരയിലെ കുഞ്ഞു കുഞ്ഞു ഗ്രാമങ്ങളിലെ ചെറിയ വീടുകളിൽ, ഗ്രാമീണരുടെ പരിമിതമായ സൗകര്യങ്ങളുള്ള ചെറിയ വീടുകളിൽ ഉറങ്ങി അവരുടെ അടുക്കളയിലിരുന്ന് എന്താണോ വിശപ്പടക്കാൻ കിട്ടുന്നത് അത് കഴിച്ച് അപകടകരങ്ങളായ വഴികളിലൂടെ നൂറുകണക്കിന് കിലോമീറ്ററുകളുടെ ഏകാന്തമായ പാതകൾ താണ്ടി സ്പിതിയുടെ അതിശയകരമായ ലാൻഡ്സ്കേപ്പിലൂടെ അതിനിഗൂഢമായൊരു ജീവിതാനന്ദം നുകർന്നുകൊണ്ട് ഇതുവരെ നിങ്ങൾ അനുഭവിച്ചിട്ടില്ലാത്ത ചില അനുഭവങ്ങളെ സ്വന്തമാക്കാം.
3900 അടി ഉയരത്തിൽ spiti താഴ്വരയുടെ മനോഹാരിതയ്ക്ക് മുകളിലായി മണ്ണൊലിച്ചു പോയ ഒരു കൊടുമുടിയുടെ കൂറ്റൻ പാറക്കൂട്ടത്തിന്റെ അറ്റത്ത് അപകടകരമായി പറ്റി പിടിച്ചു നിൽക്കുന്ന dhankar monastery spiti താഴ്വാരത്തിലെ ഏറ്റവും മനോഹരമായ കാഴ്ചകളിലൊന്നാണ്. ഇത്തരമൊരു സ്ഥലത്ത് എങ്ങനെയാണ്, അതും 1000-ൽ പരം കൊല്ലങ്ങൾക്ക് മുമ്പ് സാധു സന്യാസിമാർ ഇങ്ങനെ ഒരു ബഹുനില കെട്ടിടം നിർമ്മിച്ചത്? വിശ്വസിക്കാനേ പറ്റില്ല നമുക്ക്.
ഹിമാലയത്തിൻ്റെ അതിശയിക്കുന്ന മുഖക്കാഴ്ചകൾ തുടരുകയാണ്. ഇത് dunkar monastery. ഇപ്പോൾ പുതിയ dunkar മൊണാസ്ട്രിയുടെ മുറ്റത്ത് നിന്നുകൊണ്ട് നമ്മൾ പിന്നിലായിട്ട് കാണുന്നതാണ് ഓൾഡ് dhankar monastery. 9-ാം നൂറ്റാണ്ടിന് മുന്നും 7-ാം നൂറ്റാണ്ടിന് ശേഷവും എപ്പോഴോ പണിതീർത്തതെന്ന് വിശ്വസിക്കുന്ന ചിതൽപുറ്റുകൾ പോലുള്ള ഒരു മനുഷ്യ നിർമ്മിത വിസ്മയം. പ്രകൃതിയും മനുഷ്യനും കൈകോർത്ത് നടന്നിരുന്ന ഒരു കാലം നമ്മെ അതിശയിപ്പിക്കുന്ന ഒരു കാഴ്ചയായിട്ട് നമ്മുടെ മുന്നിൽ നിൽക്കുകയാണ്.
ടാബോ, കാസ എന്നീ രണ്ട് പട്ടണങ്ങൾക്കിടയിലാണ് ധങ്കറിലേക്കുള്ള മലകയറ്റം തുടങ്ങുന്നത്. ടാബോയിൽ ഞങ്ങൾക്ക് താമസിക്കാൻ കിട്ടിയ വീട് ചെറുതെങ്കിലും നല്ല ഭംഗിയുള്ളതായിരുന്നു. വീട്ടമ്മയും ബന്ധുവുമാണ് അടുക്കളയിൽ പാചകം. രണ്ടുപേരും ടാബോ പ്രൈമറി സ്കൂളിലെ ടീച്ചർമാരാണ്. ഇവിടത്തുകാരുടെ അടുക്കള ഒന്ന് കാണണം. നമ്മുടെ സ്വീകരണ മുറിയേക്കാൾ വൃത്തിയും ചന്തവുമുണ്ട്. ആകെയുള്ള രണ്ട് മുറികൾ അതിഥികൾക്കായി വിട്ടുതന്ന് ഇവരുന്നുറങ്ങുക ഈ അടുക്കളയിൽ തന്നെ. അപ്പോൾ വേവിച്ചെടുത്ത ചോറും ക്യാബേജും പരിപ്പുകറിയുമായിരുന്നു വിഭവങ്ങൾ. നല്ല രുചിയുള്ള ഭക്ഷണം. സ്പിതിയുടെ മറ്റിടങ്ങളെ സംബന്ധിച്ചിടത്തോളം ധങ്കറിന്റെ താഴ്വാരം സമൃദ്ധമാണ് എന്ന് പറയാം. ശൈത്യപ്രദേശമായതിനാൽ ഇന്നാട്ടിലെ കാർഷിക സീസൺ ചെറുതാണ്. അരുവികളുടെ തടങ്ങളിൽ മാത്രമാണ് കൃഷി ചെയ്യാൻ പറ്റൂ. spiti പിൻ നദികളുടെ തടങ്ങളിലായി ബാർലിയും കടലയുമാണ് ഇവരുടെ പ്രധാന കൃഷി. ഉരുളക്കിഴങ്ങ്, രാജ്മ തുടങ്ങിയ പയർ വിളകളുമുണ്ട്. വഴിയോരത്ത് മുഴുവൻ ഒലീവ് അത്തിമരങ്ങൾ സമൃദ്ധമായി വളരുന്നുണ്ട്. ഇവിടെ നിന്നാണ് ദുർഘടമായ കയറ്റങ്ങളുടെ പാത തുടങ്ങുന്നത്. ഇനി മരമില്ല, ചെടിയില്ല, പച്ചപ്പുമില്ല, നരച്ച കൽക്കൂട്ടങ്ങൾ മാത്രം. ചെറുവാഹനങ്ങൾക്ക് മാത്രം കടന്നു പോകാവുന്ന കൽവഴികളിൽ നിറയെ ഇളകിക്കിടക്കുന്ന പാറക്കഷ്ണങ്ങളാണ്. വാഹനത്തിനുള്ളിലായിട്ട് പോലും കൽവഴികളിൽ കുത്തിച്ചാടി മറിഞ്ഞ് ക്ഷീണിതരായി മുകളിലേക്ക് എത്തുന്നേരം ദൂരത്തുനിന്നേ കാണാം അതിപുരാതനമായ ധങ്കർ കോട്ട. ചക്രവാളത്തിലേക്ക് കൈകൾ നീട്ടുന്ന ഭൂതങ്ങളെപ്പോലുള്ള പാറക്കെട്ടുകൾക്കിടയിൽ ചിതൽപ്പുറ്റുപോലെ പറ്റിപ്പിടിച്ചു കാണുന്ന കോട്ടയുടെ ദൃശ്യം, അത് വർണ്ണിക്കാൻ എനിക്കെൻ്റെ ഭാഷ പോരാതെ വരുന്നു. ആദ്യം നമ്മൾ ന്യൂ ധങ്കർ മൊണാസ്ട്രിയുടെ മുന്നിലാണ് എത്തുക. ഇവിടെ ഇറങ്ങാതെ പിന്നെയും മലയുടെ തുഞ്ചത്തേക്ക്. കുട്ടിക്കഥകളിൽ നിന്നിറങ്ങി വന്ന ഏതോ ചെകുത്താൻ കോട്ടയെ ഓർമ്മിപ്പിക്കുന്ന പാറക്കെട്ടുകളിൽ വഴിത്താര ഒടുങ്ങുന്നു.
സെൻട്രൽ ടിബറ്റൻ മാതൃകയിലാണ് ആർക്കിടെക്ചർ. ധാങ് എന്ന വാക്കിന് പാറ, മലഞ്ചെരിവ് എന്നർത്ഥം. കർ എന്നാൽ കോട്ട എന്നും. പാറയിൽ പണിതീർത്ത ധങ്കർ ഗോംബയുടെ ചരിത്രവുമായി നിരവധി ഐതിഹ്യങ്ങൾ ഇഴപിരിഞ്ഞു കിടക്കുന്നുണ്ട്. കോട്ടയ്ക്കകത്തേക്ക് പടികൾ കയറാൻ പോലും നന്നേ ആയാസപ്പെട്ടു. പതിവ് പോലെ ആൾട്ടിറ്റ്യൂഡ് പ്രശ്നങ്ങൾ, ഓക്സിജൻ അഭാവം, കിതപ്പ്, തളർച്ച. പക്ഷേ ചെന്ന് കയറിയത് ഇതുവരെ അറിയാത്ത മറ്റൊരു പുരാതന കാലത്തേക്കായിരുന്നു. ചെളി, കല്ല്, തടി ഇവ കൊണ്ടൊക്കെയാണ് നിർമ്മാണം. മഡ് monastery എന്നും ഇതിന് വിളിപ്പേരുണ്ട്. ഇടുങ്ങിയ പടികളാൽ ബന്ധിപ്പിച്ചിരിക്കുന്ന നിരവധി ചെറിയ മുറികളും പ്രാർത്ഥനാ ഹാളുകളും ഇവിടെയുണ്ട്. ജനലിലൂടെ ലഭിക്കുന്ന ചെറിയ വെളിച്ചമൊഴിച്ചാൽ മുറിയെല്ലാം ഇരുട്ടിലാണെന്ന് പറയാം. 7-ാം നൂറ്റാണ്ടിനും 9-ാം നൂറ്റാണ്ടിനും മധ്യയാണ് പണി കഴിപ്പിച്ചതത്രേ. എന്നുവെച്ചാൽ ഒരു 1400 വർഷം മുന്നേ. അമ്പോ, സമ്മതിക്കുന്നു കാലമേ. നൂറ്റാണ്ടുകളായി സന്യാസിമാരുടെ പ്രാർത്ഥനകൾ മുഴങ്ങിയിരുന്ന പുരാതനമായ ആയിടത്ത് പഴമയുടെ ഗന്ധമുള്ള തണുത്ത വായു കഷ്ടപ്പെട്ട് ആഞ്ഞു ശ്വസിച്ച് നമ്മൾ നിൽക്കുമ്പോൾ സത്യമായും തോന്നിപ്പോകും ഒരു ടൈം മെഷീനിൽ കയറി ഭൂതകാലത്തെങ്ങാണ്ട് നിൽക്കുകയാണെന്ന്. കാലം പിന്നിലേക്ക് സഞ്ചരിച്ച് സമയം നിശ്ചലമായതുപോലുള്ള അനുഭവം. ഇരുട്ടിലൂടെ മുകളിലേക്ക് കയറി ചെല്ലുമ്പോൾ അവിടെയാണ് ധ്യാനിക്കുന്ന ബുദ്ധന്റെ പ്രതിമയുള്ള പൂജാമുറിയും തുറന്ന മട്ടുപ്പാവും. ലോകത്തിൽ തന്നെ അതിവിശിഷ്ടമായ ബുദ്ധവിഗ്രഹമാണിത്. ധങ്കർ ബുദ്ധൻ എന്നാണ് വിശേഷണം. പിച്ചളയിൽ പണിതീർത്ത ഈ വിഗ്രഹം 8-ാം നൂറ്റാണ്ടിൽ വടക്കൻ പാകിസ്ഥാനിലെ ഗിൽഗിറ്റിൽ നിർമ്മിച്ചതാണെന്നാണ് പഠനങ്ങൾ സൂചിപ്പിക്കുന്നത്.
ഈ ഡങ്കർ മൊണാസ്ട്രിക്ക് വളരെ വിചിത്രമായൊരു ചരിത്രം കൂടിയുണ്ട് കേട്ടോ. പോരാട്ടത്തിൻ്റെയും പ്രതിരോധത്തിൻ്റെയും ഒളിച്ചിരിക്കലിൻ്റെയും ഒക്കെ ഒരു തന്ത്രത്തിൻ്റെ ചരിത്രം കൂടി. കാരണം ഇത് ഇത്ര ഉയരത്തിലുള്ളൊരു കോട്ടയായിട്ട് പണിതതുകൊണ്ട് ഇതൊരു ആരാധനാലയത്തോടൊപ്പം ഒരു പ്രതിരോധ കോട്ട കൂടിയാണ്. ഇവർക്ക് ദൂരെ നിന്ന് ശത്രുക്കൾ വരുന്നത് കാണായിരുന്നു, അതിനുള്ള ഒരുക്കങ്ങൾ അവരെ പ്രതിരോധിക്കാനുള്ളത് നടത്താമായിരുന്നു. എപ്പോഴും ആക്രമണങ്ങളെ നേരിട്ടിരുന്ന ഒരു കാലത്ത് ഇവരത് സഹായിച്ചിരുന്നു എന്നാ പറയണേ. ഈ പഴയ കോട്ട അതിൻ്റെ നിർമ്മാണ ശൈലി കൊണ്ട് നമ്മൾ അമ്പരപ്പിക്കും. ചിതൽപ്പുറ്റ് പോലുള്ള ഈ മൺകോട്ട, ഇതിൻ്റെ കാലത്തെക്കുറിച്ച് പറയുന്നത് 7-ാം നൂറ്റാണ്ടിന് ശേഷവും 9-ാം നൂറ്റാണ്ടിന് മുന്നേയുമാണ് ഈ കോട്ട പണി കഴിപ്പിച്ചതെന്നാണ്. അത്രയും നൂറ്റാണ്ടുകൾക്ക് മുമ്പേ ഈ ഒരു തരത്തിൽ പല നിലകളുള്ള ഈ കോട്ട പണി കഴിപ്പിച്ചപ്പോൾ ഇതിൻ്റെ ആ മുകളിലെ നിലയ്ക്കൊന്നും നമ്മൾ വിടണില്ല കേട്ടോ. കാരണം അത് ചിലപ്പോൾ നമ്മളെ താങ്ങാനുള്ള ശേഷി ഉണ്ടാവില്ല, അപ്പോൾ അതുകൊണ്ടായിരിക്കും.
അന്നത്തെ ആ ഒരു കാലാവസ്ഥയോടൊക്കെ പൊരുതി എങ്ങനെയാവും ഇവരിത് ഉണ്ടാക്കിയിട്ടുണ്ടാവുക.
സമയം സന്ധ്യാനേരം. വൈകുന്നേരത്തെ പൂജയ്ക്കുള്ള ഒരുക്കങ്ങൾ നടത്തുകയാണിവർ. ചൂടാക്കി കൊണ്ടുവന്ന എണ്ണയാണ് ചിരാതുകളിൽ ഒഴിക്കുന്നത്. പക്ഷെ എന്തു കാര്യം, നോക്കി നോക്കി നിൽക്കുമ്പോൾ എണ്ണ തണുത്തുറയാൻ തുടങ്ങി. പൂജാതി കർമ്മങ്ങളിൽ സഹായികളായി സ്ത്രീകളുമുണ്ട്. നമ്മളെ കാണുമ്പോൾ അവർക്കും എന്തൊരാനന്ദം. ഇതാണ് ധ്യാന ഗുഹ. ഇരുട്ടിൽ കത്തിച്ചു വച്ചിരിക്കുന്ന വിളക്കുകൾ, മൺചുവരിൽ പതിച്ചിരിക്കുന്ന അസംഖ്യം നാണയങ്ങൾ, പല പല കാലത്തു നിന്നുള്ളവ. പടികൾ കയറി ചെല്ലുമ്പോൾ നേരെ മുകളിലായി ഒരാടിന്റെ ശരീരം സ്റ്റഫ് ചെയ്ത് തൂക്കിയിരിക്കുന്നു.
ഇത് ഇവരുടെ monastery യിലെ ഹോളി ഷീപ്പായിരുന്നു. അത് മരിച്ചു കഴിഞ്ഞപ്പോൾ അതിനെ ഒരു സ്റ്റഫ് ചെയ്ത് സൂക്ഷിച്ചിരിക്കുകയാണ്. അതിനോടുള്ളൊരു ആദരവ്, ഒരു ട്രിബ്യൂട്ടായിട്ട്. കണ്ടോ? കൊമ്പുകളും എല്ലാം ഉണ്ട്.
പല നിലകളായിട്ടാണ് നിഗൂഢാശ്രമം പണിതീർത്തിരിക്കുന്നത്.
നമ്മുടെ പിന്നിൽ എന്താണ് കണ്ട ഓൾഡ് ഈ monastery യുടെ ഒരു ഭാഗം തന്നെയാണ് ഈ ബാക്കിൽ കാണുന്നത്. പക്ഷെ നമുക്ക് അവിടേക്ക് പ്രവേശനമില്ല. നമ്മൾ അതിലേക്ക് കയറുകയാണെങ്കിൽ അത് ഇടിഞ്ഞ് പൊളിയും. ഇത് കണ്ടോ, ഇവിടെ നോ എൻട്രി എഴുതി വെച്ചിട്ടുണ്ട്. അത് നമ്മളെ താങ്ങാനുള്ള ശേഷി ഉണ്ടാവില്ല ചിലപ്പോൾ, ഇത്രയും സന്ദർശക ബാഹുല്യം.
മുകളിൽ നിന്ന് നോക്കിയാൽ താഴെ താഴ്വാരത്തിൽ spiti പിൻ നദികളുടെ സംഗമത്തിന്റെ അതിമനോഹരമായ ദൃശ്യങ്ങൾ കാണാം.
സന്ധ്യാപ്രാർത്ഥന തുടങ്ങുകയായി. പാലി ഭാഷയിലുള്ള മന്ത്രങ്ങൾക്കൊപ്പം ചില വാദ്യോപകരണങ്ങളുടെ ശബ്ദവുമുണ്ട്. പ്രാർത്ഥനാ മുറിയിലേക്ക് നമ്മൾക്ക് പ്രവേശനമില്ല. പടികളിറങ്ങുമ്പോഴേക്കും പ്രാർത്ഥനാ മന്ത്രങ്ങൾ ഉച്ചസ്ഥായിയിൽ മുഴങ്ങിത്തുടങ്ങിയിരുന്നു. മതവും വിശ്വാസവും ചരിത്രവും മിത്തുകളും കെട്ടുപിണഞ്ഞു കിടക്കുന്ന ഇരുണ്ട ഇടനാഴികൾ വിട്ടിറങ്ങിയിട്ടും മനുഷ്യകുലത്തിന്റെ പ്രാചീനകാല രേഖകൾ മനസ്സിൽ നിന്ന് മാഞ്ഞു പോകുന്നില്ലായിരുന്നു. അതുകൊണ്ട് തന്നെ പുതിയ മന്ദിരത്തിലേക്ക് കയറാനേ തോന്നിയില്ല. സഞ്ചാരിയുടെ വെളിപാടുകളിൽ വെളിച്ചം വീശാൻ പുതിയ കാലത്തെ വർണ്ണപ്പകിട്ടുകൾക്ക് കഴിയില്ലെന്ന് തീർച്ചപ്പെടുത്തി നിഗൂഢ വഴികളിലൂടെ മലയിറങ്ങി യാത്ര തുടരുകയാണ് പുതിയ അനുഭവങ്ങളിലേക്ക്.